വാതിലടച്ച് മറ്റേ പണി. പെമ്പിളൈ ഒരുമയ്ക്കും മാധ്യമ പ്രവർത്തകർക്കും കാട്ടിൽ മറ്റേ പണി. സാർ, കോന്തനും ചെറ്റയും ചെരക്കലും വാതിലടപ്പും മറ്റേ പണിയും. ഇതാണ് സാർ ഗ്രാമ്യഭാഷ. സാർ, ഇടുക്കിയിലെ ജനങ്ങൾ അപമാനിക്കരുത് സാർ. ഇടുക്കിയിലെ MLA-മാർ ബിജി മോളും റോഷി അഗസ്റ്റിനും ഇവിടെ ഇരിക്കുന്നു സാർ. അവരെല്ലാം സംസാരിക്കുന്നത്, അവർ പ്രതിനിധാനം ചെയ്യുന്ന ജനങ്ങൾ സംസാരിക്കുന്നത് ഈ വൃത്തികെട്ട ഭാഷയിലാണോ സാർ? ഒരു മന്ത്രിക്ക് എന്തുവാകാമോ സാർ? സാർ, ഇടുക്കിയിലെ ജനങ്ങളോടാണ് ഈ വെല്ലുവിളി സാർ. ഇത് അഹങ്കാരത്തിന്റെ ഭാഷയാണ്, ഗ്രാമ്യ ഭാഷയല്ല സാർ. 1 വയസ്സ് മുതൽ 90 വയസ്സ് വരെയുള്ള പിഞ്ചു കുഞ്ഞുങ്ങളും സ്ത്രീകളുടെയും മാനം പിച്ചിച്ചീന്തപ്പെടുന്ന ഈ നാട്ടിൽ, അരക്ഷിതത്വം കൊണ്ട് സ്ത്രീകൾ വിറങ്ങലിച്ചു നിൽക്കുന്ന ഈ നാട്ടിൽ, ചീഫ് സെക്രട്ടറി വനിതയായ ഈ നാട്ടിൽ സാർ, കൊടുംചൂടിൽ തിളയ്ക്കുന്ന ടാറിൽ റോഡ് പണിയെടുക്കുന്ന പാവപ്പെട്ട സ്ത്രീകളുള്ള ഈ നാട്ടിൽ സാർ, MUNNAR ഇലെ കൊടും തണുപ്പിൽ കുതിരലായത്തിന് സമാനമായ വീട്ടിൽ ഒരു കമ്പിളിപ്പുതപ്പ് പോലുമില്ലാതെ തണുത്ത് വിറങ്ങലിച്ചു നിൽക്കുന്ന തോട്ടം തൊഴിലാളികളുള്ള ഈ നാട്ടിൽ, അമ്മമാർ റോഡിലൂടെ വലിച്ചിഴക്കപ്പെടുന്ന ഈ ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ സ്ത്രീകൾക്ക് ആത്മാഭിമാനത്തോടെ ജീവിക്കാൻ കഴിയില്ല സാർ. അങ്ങുത്തരം പറയണം, സ്ത്രീകൾക്ക് ആത്മാഭിമാനത്തോടെ ജീവിക്കാൻ ഈ നാട്ടിൽ കഴിയില്ലേ സാർ? സ്റ്റേറ്റുകാരും ബംഗാളും പോലീസും പത്രാസുമുള്ള ഒരു മന്ത്രി സ്ത്രീകളുടെ മാനത്തിന് വിലപറഞ്ഞാൽ നാട്ടുകാർ അവരെന്തെല്ലാം പറയും സാർ? PEMPILAI ORUMAI സമരത്തിൽ പങ്കെടുത്ത സ്ത്രീകൾക്ക് വഴി നടക്കാൻ സാമൂഹ്യ വിരുദ്ധന്മാർ അവരെ സമ്മതിക്കുമോ സാർ? അവർ വഴിയിലെ അരികിലൂടെ പോകുമ്പോൾ അവരെ പരിഹസിക്കില്ല സാർ? സാർ, MUNNAR ഇലേക്ക് പൂച്ചയെ അയച്ച മുൻ മുഖ്യമന്ത്രി ഇതുവരെ ഇവിടെ ഉണ്ടായിരുന്നു. ആ പൂച്ച ചെയ്ത കാര്യം വേറൊരു മന്ത്രി സാർ പറഞ്ഞു. സാർ, PEMPILAI ORUMAI സമരത്തിൽ അച്യുതാനന്ദൻ ഇരിക്കുന്ന പടമാണ് സാർ ഇത്. അവരുടെ ഇടയിൽ പോയി ആ സ്ത്രീകളെയാണ് ഈ മന്ത്രി സാർ അപമാനിച്ചത്. സാർ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, അങ്ങയുടെ മന്ത്രിസഭയിലെ 4 മന്ത്രിമാർ CPI-കാരാണ്. ആ CPIയുടെ മുഖപത്രം ജനയുഗം എഴുതിയത് ഞാൻ വായിക്കാം സാർ. ബ്രേക്കില്ലാത്ത നാക്കും അധികാരത്തിന്റെ ഗർവും കൂടി ചാലിച്ചപ്പോൾ ആർക്കുമെതിരെ എന്തും പറയാമെന്നായി. അടുത്ത സ്കൂൾ സദാ വാഹനമോടുന്ന പാതയോരത്താണ്. ശബ്ദശല്യം സഹിക്കാതെ വാതിലടച്ച് ക്ലാസുകളെടുത്ത അധ്യാപികമാർ അകത്ത് മറ്റേ പണിയാണ് നടത്തുന്നത് എന്ന് പൂജാരി നേതാവ് പറഞ്ഞപ്പോൾ മാഫിയ പറ്റം കൈയടിച്ചു. അതോടെ പുതിയ ഉശിരായി. സ്ഥലത്തെ പെണ്ണുങ്ങൾ കൂലി കൂടുതലിന് വേണ്ടി പ്രക്ഷോഭം നടത്തിയപ്പോഴും നേതാവുണ്ടോ വിടുന്നു. സമരത്തിന്റെ മറവിൽ കാട്ടിൽ ഇവർ കള്ളുകുടിയും മറ്റേ പരിപാടികളും വൃത്തികേടുകളുമല്ലായിരുന്നു എന്ന് പിന്നെയും ചോദ്യം. സഹികെട്ട മാധ്യമങ്ങൾ ഇയാൾക്കെതിരെ ശബ്ദമുയർത്തി തുടങ്ങിയതോടെ മാധ്യമങ്ങളാകെ കള്ളുകുടിയന്മാരായി. തന്റെ കോപ്രായങ്ങൾക്ക് കൈയടിക്കാത്ത ഉദ്യോഗസ്ഥരെ ഭ്രാന്തനെന്നും കോന്തനെന്നും മദ്യപാടിയെന്നും മുദ്രയടിച്ചപ്പോൾ പണ്ടത്തെ നേതാവിനെ ഇപ്പോൾ മാലോകർക്കും പിടികിട്ടി. സംഗതി പിടികിട്ടാത്ത വിധം മൂർച്ഛിച്ചിരിക്കുന്നുവെന്ന്. സാർ, ജനയുഗം ജനയുഗം പത്രം ഈ മുന്നണിയിലെ, ഇടത് മുന്നണിയിലെ രണ്ടാമത്തെ കക്ഷിയായ CPIയുടെ മുഖപത്രമായ ആ ജനയുഗമാണ് സാർ ഇത് എഴുതി വച്ചിരിക്കുന്നത്. സാർ, കാനം രാജേന്ദ്രൻ അടക്കമുള്ള നേതാക്കന്മാർ എത്രയോ അങ്ങ് എന്തെല്ലാം പറഞ്ഞു, ഈ മന്ത്രി എന്തെല്ലാം പറഞ്ഞു.
Yes, yes.
അങ്ങ് പറഞ്ഞു സെൻകുമാർ BJP-കാരനാണെന്ന്. ഇവിടെ ബഹുമാനപ്പെട്ട MM മന്ത്രി പറഞ്ഞു ഇടുക്കി ജില്ലാ കളക്ടറും സബ് കളക്ടറും RSSകാരാണെന്ന്. സാർ, നിങ്ങളുടെ പണി RSSലും BJPയിലും ആളെ കൂട്ടാനുള്ള റിക്രൂട്ട്മെന്റ് ജോലിയാണ് സാർ. എല്ലാ ഉദ്യോഗസ്ഥന്മാരും RSS ആണ് സാർ. ഹിന്ദുക്കളുടെ പേര് കണ്ടാൽ അവരെയെല്ലാം RSSും BJPയുമാക്കുന്ന ജോലിയാണോ സാർ? നിങ്ങൾ പറഞ്ഞാൽ ഏത് ഉദ്യോഗസ്ഥന്മാരാണ് സാർ കേൾക്കുന്നത്? പരസ്പരം തമ്മിലടിച്ച് പരസ്പരം പോരുമൂത്ത് ഉദ്യോഗസ്ഥന്മാരുടെ പ്രശ്നങ്ങൾ പോലും പരിഹരിക്കാൻ കഴിയാത്ത ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരുടെ ആത്മവീര്യം തകർത്ത് അവരെ അപമാനിച്ച് നിഘണ്ടുവിലില്ലാത്ത ഭാഷകൾ ഉപയോഗിച്ച് ഇങ്ങനെ സംസാരിച്ചാൽ ഈ ഭരണം എങ്ങോട്ട് പോകും സാർ?
Yes, yes. Please.
അങ്ങ് പറഞ്ഞതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ഒരു കാര്യം കൂടി സാർ, ഞാൻ ഒരു ജില്ലയിൽ പോയപ്പോൾ മാന്യനായ ഒരു അറിയപ്പെടുന്ന ഒരു ജനപ്രതിനിധിയെ കണ്ടു സാർ. അയാളുടെ കൂടെ എപ്പോഴും ഒരാൾ, ആ കൂടെയുള്ളയാൾ വാ തുറന്നാൽ അസഭ്യവും ചീത്തയും പറയും. അപ്പൊ ഞാൻ ഇയാളോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാ ഇയാളെ കൊണ്ട് നടക്കുന്നത്? അപ്പൊ അയാൾ എന്നോട് പറഞ്ഞു, എൻ്റെ നാട്ടിൽ എനിക്കൊരു മാന്യതയുടെ പരിവേഷമുണ്ട്, എന്നെ എതിർക്കാൻ ചിലർ വരുമ്പോൾ എനിക്കൊന്നും പറയാൻ പറ്റില്ല, അപ്പൊ ഞാൻ ഇവനെ കൊണ്ട് ചീത്ത പറയിപ്പിക്കും. സാർ, മാന്യതയുടെ മുഖം മൂടിയുള്ള ഒരാളാണ്, അല്ലെങ്കിൽ മാന്യനായ ഒരാളാണ്. മുഖം മൂടി എന്നുള്ളത് ഞാൻ പിൻവലിക്കുന്നു. മാന്യനായ ഒരാളാണ് മുഖ്യമന്ത്രി. അങ്ങക്ക് പറയാൻ പറ്റാത്ത കാര്യങ്ങൾ പറയിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ ഈ മന്ത്രിസഭയിൽ MM മണിയെ സംരക്ഷിച്ചിട്ടുള്ളത്?
Please, please. Please.
Sir, ഞാൻ ഇവിടെ ഉന്നയിച്ച ഗൗരവതരമായ വിഷയം സഭാ നടപടികൾ നിർത്തിവെച്ച് ചർച്ച ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുന്നു.